ഞങ്ങളിപ്പോൾ മായന്നൂർ രാജേട്ടൻ, തിമിലപ്രമാണി ശ്രീ മായന്നൂർ രാജേട്ടന്റെ വസതിയിലാണ്. ഞങ്ങൾ സാദരം ക്ഷണിച്ചു. ഇതായിരുന്നു എല്ലാ ഫോട്ടോസും ഗുരുനാഥന്മാരെയും ശിഷ്യന്മാരെയും അതുപോലെ പഞ്ചവാദ്യത്തെക്കുറിച്ചും അതിന്റെ അറിവുകളൊക്കെ ഇപ്പോൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇനി സ്വാഗതം മായന്നൂർ രാജേട്ടാ, നമസ്കാരം. എന്നാണ് അരങ്ങേറ്റം കഴിഞ്ഞത്?
അരങ്ങേറ്റം തായമ്പ ഒരു എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
പിന്നെ ഗുരുനാഥന്റെ അടുത്ത് പോയിട്ട് എൺപത് എൺപത്തൊന്നിന് ഗുരുനാഥന്റെ അടുത്ത് പോയി. അത് കഴിഞ്ഞിട്ടൊരു എൺപത്തിനാല് എൺപത്തഞ്ചില് തിമില അരങ്ങേറ്റം. പക്ഷെ അതിനു മുമ്പേ തിമിലക്കാരൻ കൂടിയാണ്.
ആദ്യം ആണ്. പക്ഷെ ആദ്യം അരങ്ങേറ്റം നടന്നത് തായമ്പകയിലാണ്.
ആശാന്റെ അടുത്ത് തായമ്പ മുത്തശ്ശനായിട്ടുള്ള അദ്ദേഹമാണ് ആദ്യം.
തായമ്പകയിലാണ് നടന്നത്. അച്ഛന്റെ പേര്?
അച്ഛന്റെ പേര് രാമകൃഷ്ണൻ നായർ, അദ്ദേഹം നമ്മുടെ പേര് പത്മാവതി അമ്മ.
അമ്മയുടെ മതിയമ്മ.
അവർ വാദ്യക്കാരനല്ല, അമ്മയുടെ അച്ഛനാണ്.
അല്ല, അവർ സാധാരണ നമ്മൾ ഈ ദേശത്താരൻ, ദേശത്ത് തന്നെയാണ് അല്ലേ?
ഈ ദേശത്ത് മായന്നൂരിൽ
ദേശത്ത് ദേശത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ വല്ല ഗുരുക്കന്മാരടുത്തും പഠിച്ചിട്ടുണ്ടോ?
ഒരു ഗുരുനാഥനില്ല, അദ്ദേഹം മാത്രം.
ഇല്ല, ഒറ്റ ഗുരുനാഥനാണ്, അദ്ദേഹം മാത്രമേ ഉള്ളൂ. സാക്ഷാൽ ദൈവം അല്ലേ? ദൈവത്തിന് തുല്യം. ഏ പിന്നെ എന്താണ് പ്രമാണിമാരെ കുറിച്ചിട്ടൊക്കെ അഭിപ്രായം? പണ്ടത്തെ പ്രമാണിമാരും ഇപ്പോഴത്തെ പ്രമാണിമാരും തമ്മിൽ വല്ല വ്യത്യാസങ്ങളുണ്ടോ?
വ്യത്യാസങ്ങൾ പണ്ടത്തേനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിച്ച് പേടിച്ചിട്ട് നിൽക്കണം. ഇന്ന് അനുസരണയോടുകൂടി നിന്നാൽ മതി.
നിൽക്കണം. ആ, നിന്നാൽ മതി. നിന്നാ അല്ല,
അന്ന് അനുസരണ വേണ്ടെന്നല്ല, അന്ന് അനുസരണ ഉണ്ടായാലും നമുക്ക് അവരോട് പേടി കൂടുതൽ കൂടും.
കൂടും.
ഇന്നിപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ അനുസരണയോടുകൂടി അവരെ അനുസരിച്ച് പോവുക, അതിനാണല്ലോ നമ്മളെ ക്ഷണിക്കുക.
അതെ.
അവിടെ നമ്മുടെ അപ്പോഴാണ് അവരെ നമ്മളനുസരിച്ചാലാണ് നമ്മളെ മറ്റുള്ളവരനുസരിക്കുന്നത്. ഇതാണ് ഞാൻ പഠിച്ചിട്ടുള്ള ആശയം.
പിന്നെ രാജേട്ടാ, ഇപ്പൊ രാജേട്ടന്റെ അടുത്ത് ഒരുപാട് ശിഷ്യന്മാരുണ്ട് അല്ലേ? ആ ശിഷ്യന്മാരെ ശിഷ്യന്മാരായി കൊല്ലത്തിൽ ഇവിടെ സംഗമം നടക്കണ്ടെന്നൊക്കെ ഞാൻ അറിയാൻ പറ്റി. എനിക്കതിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, പക്ഷെ പങ്കെടുക്കുന്നുള്ളൊരു മോഹമുണ്ട്. പക്ഷേ രാജേട്ടനൊക്കെ ശിഷ്യന്മാരായിരിക്കണ കാലത്തെ അന്നുള്ള ശിഷ്യന്മാരുടെ അനു പിന്നെ പെരുമാറ്റവും ഇന്നുള്ള ശിഷ്യന്മാരുടെ പെരുമാറ്റവും തമ്മിൽ വല്ല വ്യത്യാസവും അനുഭവപ്പെടുന്നുണ്ടോ?
ശിഷ്യന്മാരുടെ പെരുമാറ്റം ഗുരുനാഥന്റെ കയ്യിലാണ്.
കയ്യിലാണ്.
എന്താ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ശിഷ്യന്മാരോട് എങ്ങനെ ഗുരുനാഥൻ പെരുമാറണമെന്ന് വെച്ചാൽ അതേപോലെയാണ് ശിഷ്യന്മാർ ആശാനോട് പെരുമാറുന്നത്.
പെരുമാറും.
അല്ലാണ്ട് അന്ന് പഴയ കാലത്ത് അങ്ങനെയല്ല. ആശാന്മാരെങ്ങനെയാ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പം ആശാൻ എന്റെ ഗുരുനാഥൻ ഇപ്പോൾ ചോദിക്കണം രാത്രി പന്ത്രണ്ട് മണിയല്ലേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഞാൻ പറഞ്ഞിരിക്കും. ആ അദ്ദേഹത്തിന്റെ മറുവാക്കില്ല. ഇന്നങ്ങനെ പറയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നുണയല്ലേ പറയിപ്പിക്കുന്നത്. നമ്മൾ നുണ എന്തിനാ പറയണത്? അപ്പോൾ അവരെ നമ്മളങ്ങനെ പാട്ട് പിടിച്ച് പോകും. അവരെ വെച്ച് മുതലെടുക്കാനുള്ള ചിന്താഗതി ആശാന്മാർക്ക് ഉണ്ടാവാനേ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ശിഷ്യന്മാർക്ക് നല്ലൊരു ബന്ധം ഉണ്ടാവും ആശാനോട്. അത്രേ ഞാൻ പഠിച്ചിട്ടുള്ള ഇത്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുമ്പോൾ നമ്മൾ എല്ലാവരും ചീത്ത പറയും, ശാസിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ നല്ല സ്നേഹമായിരുന്നു, ഇഷ്ടത്തോടു കൂടി കൊണ്ടു നടക്കലായിരുന്നു. നടക്കലാണ് കൂടുതൽ ഇഷ്ടം. കുറേ കാര്യങ്ങൾ നടന്നിട്ടൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ കുഞ്ഞുണ്ടേട്ടൻ മാടുന്ന ഈ വട്ടം തൊട്ട് നോക്കും, തൊട്ട കൈ ഇടുക.
എന്ത്?
പശയില്ലേ?
ആ ഉണ്ട്. ആ എന്തുണ്ട്?
ആ അത് പറഞ്ഞുതരാം. ഇത് അട ചുടുക, നല്ല ഉണങ്ങല്ലരി കയ്യാ
അടച്ചു. ആ അത് കഴുകാം. ആ എന്നിട്ട് ഉം.
അട ചുടുക, നല്ല ഉണങ്ങല്ലരി നല്ലോണം വെണ്ണ പോലെ അരച്ചിട്ട് അട ചുടണം.
ആ അടച്ചു.
എന്നിട്ട് ആ അട ചൂടാറണം. ചൂടാറി കഴിഞ്ഞിട്ട് വീണ്ടും അരക്കണം. എന്നിട്ട് ഇതുപോലെ ഈ രൂപത്തിലാക്കണം.
അല്ലേ?
എന്നിട്ട് ആ പശ കൊണ്ടാണ് മാടുക.
ഇതിപ്പോൾ ആർക്കുള്ളതാ ഈ ഈ വട്ടങ്ങൾ?
ഇത് കോങ്ങാട് മധുവാശാനുള്ളതാണ്, മധുവാശനുള്ളതാണ്.
മധു മധുവശനുള്ളതാണോ? ഒന്നെടുത്ത് നോക്ക്. മധുവശനുള്ള വട്ടങ്ങളുള്ള
ഇനി പതിനഞ്ചെണ്ണം ഉള്ളിൽ അല്ല പത്തെണ്ണം ഉള്ളിലുണ്ട്, ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ.
അപ്പം അദ്ദേഹത്തിന് വെച്ചാൽ നമ്മളിപ്പോൾ മധുവാശാനല്ലേ, നമ്മളിപ്പോൾ മധുവാശാനായാലും പുതുശ്ശേരി അനിയനായാലും കരിയന്നൂരായാലും മറ്റേ പണ്ട് പരമേട്ടനായ അങ്ങനെ ചോറ്റാനിക്കര ചേട്ടൻ ഞാൻ മാറിക്കൊടുക്കില്ല.
എല്ലാവർക്കും ആർക്കും അങ്ങനെ.
അവരായിട്ടിപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ഞാൻ ചെയ്യാൻ സന്നദ്ധനാണ്.
പിന്നെന്താ?
തങ്കപ്പേട്ടൻ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. കാരണം അവരൊക്കെ കൂടെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞാൽ നമുക്ക് വയ്യാന്ന് പറയാൻ മടിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എല്ലാവരും അനുസരിക്കും.
അതെ.
അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ തായമ്പ ലോകത്തിന് പിന്നെ അധികം അധികം ഒരുപാട് വേർപാടായി, അകലം അകലം വന്നു.
അതെ.
പക്ഷെ ഒരു കാലത്ത് മട്ടന്നൂരൊക്കെ ഇട്ട് വലിയതായിരുന്നു.
ഉം, ഉം.
ഏതൊരു പരിപാടി ഉണ്ടെന്ന് വെച്ചാൽ ആശ ഉണ്ടെച്ചാൽ തന്നെ ഒരു പരിപാടിക്ക് മട്ടന്നൂരിൻ്റെ തായമ്പയില്ലാത്തൊരു വേറെ ഉണ്ടായിരുന്നു.
പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒറ്റപ്പാലെത്തി മായന്നൂർ പാലം കടന്ന മായന്നൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ ചെവികളിൽ ആദ്യം വരുന്നത് രാജോട്ട തിമില.
അതെ,
കാരണം വേറൊരു വ്യക്തി ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഞങ്ങളൊന്നും അറിയണില്ല. ഞങ്ങൾ മായന്നൂരെ പറഞ്ഞാൽ ആകെ മായന്നൂർക്കാവും രാജോട്ടനാണ് സത്യം.
അറിയില്ല അറിയില്ല.
ആ മായന്നൂർ പാലം കടന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ, ഇത് ചടങ്ങ് കഴിഞ്ഞ് എന്തായാലും രാജോട്ടൻ്റെ വീട്ടിലൊന്ന് പോകണം, ഇനി അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. ഞാൻ വിളിച്ചപ്പോൾ ആ അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
ഇത് ചടങ്ങിന് തന്നെ എത്തിയില്ലേ?
അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം.
അപ്പം ഞാനെന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ പോവില്ല, അപ്പോൾ അയാളിന്ന് പോവുക, ഞാൻ അവിടെ ഉണ്ടല്ലോ, ഞാൻ ദിവസം പോവില്ല.
ഉം. ആ
അപ്പം അങ്ങനെ പോയി കൊണ്ട് കണ്ടുവരും, പിന്നെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കും.
അപ്പം നന്നായി.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
അപ്പോൾ വീട്ടിലേക്ക് വന്നതിൽ സന്തോഷം.
ആയിക്കോട്ടെ. കുട്ടികളൊക്കെ എന്ത് ചെയ്യണു?
കുട്ടികൾ, എൻ്റെ മോനാണ് മൂത്തത്.
എത്ര കുട്ടികളാ? ആ
അവൻ ഇപ്പോൾ ഇവിടെ നാട്ടിലിരുന്നിട്ടാണ് വർക്ക് ചെയ്യണത്.
ആ
അപ്പം ഇന്ന് രണ്ട് ദിവസം ലീവല്ലേ പറഞ്ഞിട്ട് അവൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകണം.
ആ വീട് ആ ഉം.
കൊടുന്തലപ്പള്ളിയിലാണ് അവൻ്റെ വൈഫ് ഹൗസ്. അവിടെ ചന്ദ്രാപുരത്തുകാരാണ്, അവിടെ വന്നിരിക്കുന്നത്. പിന്നെ മോളാണ്.
ഉം.
മോള് നമ്മൾ ഈ വരണ വഴിക്കാണ് മോളെ കല്യാണം കഴിച്ചു കൊടുത്തത്.
പറഞ്ഞപ്പോ എന്നോട്.
ആ അവർ ഹൈദരാബാദിലാണ്.
ഉം.
അവൾക്ക് രണ്ട് കുട്ടികളായി, മോനൊരു പെൺകുട്ടി, അവൾക്ക് രണ്ടാൺകുട്ടി.
മോൻ ക- ഇത് പഞ്ച തിമില പഠിക്കുക.
ഏ അന്നത്തെ ശിക്ഷയൊക്കെ ഭയങ്കര ശിക്ഷയായിരുന്നു എൻ്റെ.
ഇത്.